ഇടതുപക്ഷം ചേർന്ന് നടന്ന പലരും ഇടതുപക്ഷത്തോട് മുഖം തിരിക്കുകയും ഇടതുപക്ഷം ഇരപക്ഷമായി മാറുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴായി ഉയർത്തിയിട്ടുണ്ട്. ഇടത് സഹയാത്രികരും പാർട്ടിയുടെ അടിയുറച്ച പ്രവർത്തകരുമൊക്കെ മുള്ളും മുനയും വെച്ച് ചിലതൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി. ജി സുധാകരൻ കഴിഞ്ഞ ദിവസം ചിലതൊക്കെ ഓർമ്മിപ്പിച്ചിരുന്നു കേരളത്തിലെ ഇടതുപക്ഷത്തെ. ഇപ്പോൾ ഇടതുപക്ഷം ചേർന്ന് നടന്നിരുന്ന ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസും പറഞ്ഞിരിക്കുകയാണ് ഇടതുപക്ഷം ആ പക്ഷത്തില്ല, ഇരപക്ഷമാണുള്ളതെന്ന്. മാത്രമല്ല, മറ്റൊരു കാര്യം അദ്ദേഹം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അതാണ് രാഷ്ട്രീയ കേരളം സജീവമായി ചർച്ച ചെയ്യുന്നതും. പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്നത് ബി ജെ പി എന്ന്. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് എത്തിയത്. ക്രിസ്ത്യാനികൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്കോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് ഓർത്തഡോക്സ് സഭയിലെ പലരുടെയും ബി ജെ പി പ്രവേശനത്തിന് പിന്നാലെ ചർച്ചകൾ നടക്കുമ്പോഴാണ് ഇപ്പോൾ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസും ചിലതൊക്കെ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ നിരന്തരം ഇടപെടുകയും നിലപാടുകൾ അതിശക്തമായും തുറന്നു പറയുകയും ചെയ്ത് ശ്രദ്ധേയനായ പുരോഹിതനാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ്. നവമാധ്യമങ്ങളിലൂടെ ആരെയും പേടിക്കാതെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞാണ് അദ്ദേഹം ചർച്ചയായത്. എന്തിന് സഭയ്ക്കകത്തുനിന്ന് പോലും വലിയ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്ന ഗീവർഗീസ് മാർ കൂറിലോസ് വിശ്വാസികൾക്കിടയിൽ ജനകീയ പുരോഹിതനാണ്. യാക്കോബായ സഭ നിരണം ഭദ്രാസനാധിപനായിരുന്ന അദ്ദേഹം പതിനേഴ് വർഷം നീണ്ട സേവനത്തിന് ശേഷം ഇപ്പോൾ സ്വമേധയാ സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ പ്രമുഖ മാധ്യമത്തിലൂടെ അദ്ദേഹം മനസ്സ് തുറന്ന് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളാണ് കേരളത്തിലെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. എപ്പോഴും ഉള്ളിൽ ഒരു ചുവപ്പ് സൂക്ഷിച്ച് ചുവപ്പ് രാഷ്ട്രീയത്തോട് ഏറെ അനുഭാവം പുലർത്തുന്ന ഒരു വ്യക്തി കൂടിയായും പുരോഹിതനെ കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. പലതവണ അത്തരം നിലപാടുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും കണ്ടിട്ടുമുണ്ട് കേരളം. ആ ചുവപ്പ് രാഷ്ട്രീയത്തോട് ഏതെങ്കിലും തരത്തിൽ അകൽച്ചയുണ്ടോ എന്ന പ്രമുഖ മാധ്യമത്തിന്റെ ലേഖകന്റെ ചോദ്യത്തോട് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: ചുവപ്പെന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. പാവപ്പെട്ടവരോടൊപ്പം നിൽക്കുന്ന, നീതിക്ക് വേണ്ടി നിലനിൽക്കുന്ന, മുതലാളിത്ത മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന, സാമ്രാജ്യത്വത്തെ എതിർക്കുന്ന, മതനിരപേക്ഷതയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഇടത് രാഷ്ട്രീയം, അല്ലെങ്കിൽ ചുവപ്പ് രാഷ്ട്രീയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അക്കാര്യത്തിൽ എനിക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല, ആ പക്ഷത്ത് തന്നെയാണ്. എന്നാൽ ആ പക്ഷമെന്ന് പറയുന്നവർ ആ പക്ഷത്ത് നിന്നും മാറിപ്പോയി. അവിടെയാണ് എനിക്കുള്ള പ്രശ്നം. ഞാൻ ഇപ്പോഴും ആദർശപരമായി ഇടതുപക്ഷത്ത് നിൽക്കുമ്പോഴും ഇടതുപക്ഷം ആ പക്ഷത്തില്ല. അവർ കൂടുതലും വലതുപക്ഷത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിർഭാഗ്യവശാൽ അവരുമായി ഒരു അകൽച്ച സൂക്ഷിക്കേണ്ടതായി വരുന്നുണ്ട്. കുറെ വർഷമായിട്ട് ചുവപ്പിനേക്കാൾ കൂടുതൽ അടുപ്പം കറുപ്പിന്റെ രാഷ്ട്രീയവുമായിട്ടാണ്. അതൊരു വർഗ രാഷ്ട്രീയമല്ല, മറിച്ച് കീഴാള രാഷ്ട്രീയമാണ്. അംബേദ്കറും മാർക്സും ഗാന്ധിയും ഒക്കെ സമന്വയിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം ഇന്ത്യയിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. എന്നാൽ കേരളത്തിൽ അതിനുള്ള സാധ്യത അടുത്ത കാലത്തൊന്നും കാണുന്നില്ല. ഇവിടെ L D F U D F മുന്നണികൾ മറ്റൊരു സാധ്യതയും മുന്നോട്ട് വരാൻ പ്രേരിപ്പിക്കുന്നതല്ല. മറ്റെന്തിനേയും തടയുന്ന രാഷ്ട്രീയ പ്രതലമാണ് കേരളത്തിലുള്ളത്. ഇടതുപക്ഷം എന്നത് ഇപ്പോൾ മനഃപൂർവ്വം ഉപയോഗിക്കാറില്ല, ഇരപക്ഷം എന്നാക്കി. ഇടതുപക്ഷം ഇടതുപക്ഷമല്ലാതായി മാറിയിരിക്കുന്ന അക്കാലത്ത് ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ വലിയ പ്രസക്തിയില്ല. ഇടതും വലതും തമ്മിൽ ഒരു വേർതിരിവില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ബി ജെ പി അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ചു നിൽക്കുന്നുണ്ടെന്നും മറ്റുള്ള പാർട്ടികൾ അവരുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് വ്യതിചലിച്ചതായും പുരോഹിതൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കേരളത്തിൽ നിലനിൽപ്പുണ്ട് എന്ന് കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയും പുരോഹിതൻ പങ്കുവച്ചിട്ടുണ്ട്. കേരളത്തിൽ അതിനൊരു സാധ്യത വിദൂരമാണ്. കേരളത്തിൻ്റേത് മതനിരപേക്ഷതയ്ക്ക് വളക്കൂറുള്ള മണ്ണാണ്. അതുകൊണ്ട് പെട്ടെന്ന് അതിന് വിപരീതമായ ചിന്താധാര ഇവിടെ വേരുറപ്പിക്കുക എളുപ്പമല്ല. പക്ഷേ ഇവിടുത്തെ മതേതര ശക്തികൾ, പ്രത്യേകിച്ചും ഇടതുപക്ഷം, അതിന്റെ മതേതര നിലപാടുകളിലും പ്രത്യയശാസ്ത്രത്തിലും വിട്ടുവീഴ്ച ചെയ്ത് വെള്ളം ചേർത്ത് അധികാരം നിലനിർത്താൻ സന്ധിയിലേർപ്പെടാൻ ശ്രമിച്ചാൽ അത് വലിയ അപകട ഭീഷണിയാകും. പിന്നീട് ത്രിപുരയൊക്കെ ഇവിടെ ആവർത്തിക്കാൻ സാധ്യതയുണ്ടാകും. അതേസമയം ഒരു പ്രധാനപ്പെട്ട കാര്യം ഗീവർഗീസ് മാർ കൂറിലോസ് അടിവരയിട്ട് പറഞ്ഞതാണ് കേരളം ചർച്ച ചെയ്യുന്നത്. ഇടതുപക്ഷം ആ പക്ഷത്തില്ല, പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്നത് ബി ജെ പി ആണെന്ന്.